വംശീയത എന്ന് പറയുന്ന അല്ലെ എത്തനിസിറ്റി എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നം. അനുപം ഖേർ എന്ന് പറയുന്ന പ്രസിദ്ധനായിട്ടുള്ള സിനിമാ നടൻ, അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. ബംഗ്ലാദേശിലെ റോഹിംഗ്യ മുസ്ലിങ്ങളുടെ പ്രശ്നം വലിയ വലിയ തോതിൽ ഈ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഇത് മാത്രം ചർച്ച ചെയ്യുന്നു? നിങ്ങൾക്ക് വികാരങ്ങളും വിചാരങ്ങളൊക്കെ ഭയങ്കരമായ ഉന്നതാവസ്ഥ പ്രാപിക്കുന്നു. ഇന്ത്യയിലെ കാശ്മീരി പണ്ഡിറ്റുകളെ സ്വന്തം ദേശത്ത് നിന്ന് അൺസെർമോണിയസ് ആയിട്ട് തൂത്തെറിഞ്ഞപ്പോൾ, ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നപ്പോൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ക്യാമ്പുകളിൽ സ്വന്തം രാജ്യത്ത് തന്നെ അഭയാർത്ഥികളായിട്ട്, ഇന്ത്യക്കാരായിട്ട് ഇന്ത്യയിൽ തന്നെ അഭയാർത്ഥികളായിട്ട് കഴിയുമ്പോൾ ഉയരാത്ത നിങ്ങളുടെ രക്തത്തിന്റെ മർദ്ദവും ചൂടുമൊക്കെ എന്തുകൊണ്ട് റോഹിംഗ്യ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഉയരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് അനുപം ഖേർ ഉന്നയിച്ചത്. അതിന് അദ്ദേഹം കുറെ പടങ്ങൾ പോസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കാശ്മീരി പണ്ഡിറ്റുകളെ കൊലപ്പെടുത്തിയത്. കാശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറയുമ്പോൾ ഞാൻ സിമ്പിളായിട്ട് പറയാം, അവർ പ്രധാനമായിട്ടും കാശ്മീരിലുണ്ടായി, ജമ്മുവിലല്ല, കാശ്മീരിലുണ്ടായിരുന്ന ഏതാണ്ട് നാല് ശതമാനം വരുന്ന ഹിന്ദുക്കളുടെ ഒരു പ്രധാന ഭാഗമായിരുന്നു. അവരൊരു എത്തനിക് മൈനോറിറ്റിയാണ്. അവരുടെ ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അയ്യായിരം വർഷങ്ങളായിട്ട് അവരുണ്ട്. കാശ്മീരിലെ മുസ്ലിങ്ങളുടെയും കാശ്മീർ പണ്ഡിറ്റുകളുടെയും ഡി എൻ എ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒന്ന് തന്നെയാണ്. അവരൊറ്റ എത്തനിക്കലി ഒന്ന് തന്നെയാണ്. പക്ഷേ അവർ രണ്ട് കഥകളിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അവർക്ക് രണ്ടു തരം കഥകളാണുള്ളത്. ഈ കഥകളുടെ പേരിലാണ് ഈ നാല് ശതമാനം വരുന്ന ഹിന്ദുക്കളിൽ ഒരു നല്ലൊരു വിഭാഗം കാശ്മീരി പണ്ഡിറ്റുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലാണ് പാകിസ്ഥാനിൽ മിലിറ്റൻസി തുടങ്ങുന്നത്. ഉഗ്രവാദം എന്നൊക്കെ നമ്മൾ പറയും, ഭീകരവാദം. അതൊരു എൺപത്തേഴിലെ ഇലക്ഷൻ റിഗ് ചെയ്തു എന്നുള്ള ആരോപണത്തെ തുടർന്നാണ് ഇത് തുടങ്ങുന്നത്. അതിനുശേഷം ആദ്യമായി ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്, ഒരുപാട് പേരെ കൊല്ലുന്നുണ്ട്. ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇവർ വന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു. ഇന്ത്യൻ സൈന്യം അവിടെ ചെല്ലുന്നു. ഇന്ത്യൻ സൈന്യം അവിടെ ഓൾറെഡി ഉണ്ട്. പിന്നെ ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ചുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ. കാശ്മീരി പണ്ഡിറ്റുകളോടെ വാലി അല്ലെങ്കിൽ താഴ്വര വിട്ടുപോകാൻ അവർ ആവശ്യപ്പെടുന്നു. അവരെ വീടുകളിലേക്ക് കൊണ്ടുവന്ന് അവർ കത്തയക്കുന്നുണ്ട്. ജീപ്പുകൾ കെട്ടി ലോറികളിൽ കെട്ടി പറഞ്ഞു പോകുന്നുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ വിട്ടൊഴിഞ്ഞു പോകണം. അതായത് ഈ പണ്ഡിറ്റുകളെന്ന് പറഞ്ഞാൽ ശരിക്കും ദരിദ്ര വിഭാഗമൊന്നുമല്ല, അവർ ബേസിക്കലി ബ്രാഹ്മണരാണ്. ഉന്നത സ്ഥാനങ്ങളിൽ വിരാജിക്കുന്നവരാണ്, സാമ്പത്തികമായി നല്ല അവസ്ഥയിലാണ്, ഡിപ്ലോമാറ്റ്സ് ഉണ്ട്, എക്കണോമിസ്റ്റുകളുണ്ട്. അവർ നല്ല അവസ്ഥയിൽ നിൽക്കുന്ന അവസ ഒരു അവസരത്തിൽ അവരോട് വാലി വിട്ടു പോകണമെന്ന് ആവശ്യപ്പെടുക. കുറേ ഭീഷണികൾ നടത്തി, കുറേ പേര് വിട്ടുപോയി. പക്ഷേ ഒരു രാത്രിയിൽ നരനായായിട്ട് തുടങ്ങുകയാണ്. വീടുകളിൽ ചെല്ലുന്നു, നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്നു. അതിൻ്റെ കുറേ ചിത്രങ്ങളൊക്കെ അന്ന് പുറത്തു വന്നതാണ്. അന്ന് ഏതാണ്ട് രണ്ടര ലക്ഷം വരുന്ന രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരുന്ന കാശ്മീരി പണ്ഡിറ്റുകളാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കാശ്മീർ വാലി വിട്ടിട്ട് ജമ്മുവിലേക്കും ഡൽഹിയിലേക്കും മുംബൈയിലേക്കും പോകുന്നത്. അവർ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ഷെൽട്ടറുകളിൽ താമസിക്കുകയാണ്, അഭയാർത്ഥികളായി ഇന്ത്യക്കാരായിട്ടുള്ള ജനം. ഇത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, കാശ്മീരി പണ്ഡിറ്റുകളുടെയും കാശ്മീരിലെ മുസ്ലിങ്ങളുടെയും ഡി എൻ എ പരിശോധിച്ചു കഴിഞ്ഞാൽ സാരമായ വ്യത്യാസങ്ങളില്ല.
ഒരേ ഒരു ജന ഒരു ജനത ആഫ്രിക്കയിൽ നിന്ന് വന്ന് കാശ്മീരിൽ കുടിയേറി ഒരു ജനതയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്, കഴിഞ്ഞ for the last twenty six. അപ്പോൾ അനുപം ഖേറിനെതിരെ ഒരുപാട് പേര് ഉറഞ്ഞു തള്ളി. എന്താണ്, ഹേറ്റ് സ്പീച്ച് നടത്തുന്നു, മറ്റൊന്ന് കുട്ടികളുടെ ഫോട്ടോ ഇടുന്നു, ഇപ്പോൾ ഈ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ പ്രതികാരം കൂടില്ലേ, ഇപ്പോഴാണോ ഈ ഫോട്ടോ ഇടേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യം വെച്ച് വലിയ തോതിൽ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായി. ഈ പ്രശ്നം, കാശ്മീരിലെ പണ്ഡിറ്റിന്റെ പ്രശ്നം, ശരിക്കും ഒരു മനുഷ്യാവകാശ പ്രശ്നം തന്നെയാണ്. ഇന്ത്യ ചർച്ച ചെയ്യാൻ പലപ്പോഴും മടിക്കുന്നൊരു പ്രശ്നമാണ്, പക്ഷെ അത് ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ്. ഇത് പണ്ഡിറ്റാണോ അല്ലെങ്കിൽ പാമരനാണോ എന്നുള്ളതല്ല. നിങ്ങൾ ജീവിക്കുന്ന വീടുകളിൽ നിന്ന് നിങ്ങൾ വൈകിട്ട് ചെല്ലുമ്പോൾ, ഈ അവസ്ഥയിൽ വീ വൈകിട്ട് ചെല്ലുമ്പോൾ ഒരു നോട്ടീസ് കാണുന്നു, അല്ലെങ്കിൽ ഒരു സന്ദേശം കിട്ടുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ വീട് വിട്ടു പോകണം. അവരുടെ വീടും കുടിലും എല്ലാം വിട്ട് തന്നെയാണ് അവർ പോയത്. മൊത്തം കൃഷിസ്ഥലങ്ങളും സ്ഥാപനങ്ങളും എല്ലാം വിട്ട് തന്നെയാണ് പോയത്. വിഭജന കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഓർക്കാൻ കഴിയും. ഇതേപോലെ രണ്ട് ജനതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവിടുന്ന് കുറേ പേര് അങ്ങോട്ട് പോകുന്നു, അവിടുന്ന് കുറേ പേര് ഇങ്ങോട്ട് വരുന്നു. കാര്യം എന്താണ്? രണ്ട് കഥകളിൽ വിശ്വസിക്കുന്നു. രണ്ട് കഥകളിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ് പത്ത് ലക്ഷം ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാളവണ്ടിയിലും ഒക്കെ ആയിട്ട് തിരിച്ചു പോകുന്ന ഈ പോകുന്നവരെ ആക്രമിക്കുന്നു. പ്രാണനും അത്യാവശ്യ വസ്തുക്കളുമായിട്ട് രാജ്യങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാകിസ്ഥാനിലേക്ക് കുറെ മുസ്ലിങ്ങളും ഇന്ത്യയിലേക്ക് കുറെ ഹിന്ദുക്കളും വരുമ്പോൾ ലാഹോറിൽ നിന്നും സിന്ധിൽ നിന്നുമൊക്കെ അവരെ ആക്രമിക്കുന്നു, അവരുടെ വസ്തുക്കൾ കൊള്ളയടിക്കുന്നു. ഇവിടെ വന്നാൽ സ്ഥലം കിട്ടുന്നില്ല. പത്ത് ലക്ഷം ജനങ്ങൾ നരകത്തിയിൽ വെന്തുരുകിയിട്ടാണ് ഈ രാജ്യം ഉണ്ടായത് എന്നുള്ളത് ആലോചിക്കുക. കാര്യം എന്താണ്? രണ്ട് കഥകളിൽ വിശ്വസിക്കുന്നു. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ജവഹർലാൽ നെഹ്റു ഒരു കാശ്മീരി പണ്ഡിറ്റാണ്. അവർ അദ്ദേഹം ഫാമിലി തന്നെ ഒരു നൂറ് വർഷത്തിന് മുമ്പ് വിട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ കാശ്മീരികളെ ഇന്ത്യക്ക് അത്ര അന്യരല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ചിലർ സ്ഥലം വാങ്ങിച്ചു, ചിലർ അനുപം ഖേറുമാരായി ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്, റൈറ്റേഴ്സ് ഉണ്ട്. പക്ഷേ ഈ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം വരുന്ന ഒരു ജനത സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി കഴിയുന്നു എന്നുള്ളത് ഈ ആഫ്രിക്കൻ ഒറിജിൻ ചിന്തിക്കുന്ന ഒരാൾക്ക് വലിയ വേദനയായിരിക്കും.